അലർജി രോഗങ്ങളുടെ കാലമാണ്. അലർജി രോഗങ്ങൾ ഇനി വിൻ്ററൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കൂടുതലായിട്ട് നമ്മൾ ഈ കുട്ടികളൊക്കെ അലട്ടുന്ന വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഡ്രൈ കഫ്, നേസൽ കഞ്ചഷൻ, അതേപോലെ അലർജി റിലേറ്റ് ചെയ്തിട്ടുള്ള ഹെഡേക്കുകൾ, അവർക്ക് കണ്ണിലുണ്ടാകുന്ന ചൊറിച്ചിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഇനി ഈ വേനൽക്കാലമാകുമ്പോൾ വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ഡസ്റ്റ് അലർജിയുള്ള ആളുകൾക്കൊക്കെ ഇത് കൂടുന്നൊരു സമയമാണ് അടുത്ത ഒരു സീസൺ എന്ന് പറയുന്നത്. ഇത്തരം അലർജി രോഗങ്ങളെ വളരെ എളുപ്പത്തിൽ തന്നെ അക്യുപങ്ചറിൽ മാനേജ് ചെയ്യാൻ പറ്റും. Rahmans Acupuncture-ൽ വരുന്ന ഒത്തിരി രോഗികൾക്ക് അലർജി രോഗങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കുന്നുണ്ട്. ഈ അലർജിയോടൊപ്പം തന്നെ പലപ്പോഴും ഇത്തരം ആളുകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നാണ് സ്കിൻ ഡിസീസ്. തൊലിപ്പുറമേയുള്ള രോഗങ്ങൾ വളരെ കൂടുതലായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവ തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് എപ്പോഴും ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന് കൂടുതലായിട്ട് വരുന്ന കണ്ടീഷൻ. അതായത് സ്കിൻ ഡിസീസ് മാറിക്കഴിഞ്ഞാൽ അത് റെസ്പിറേറ്ററി ഡിസീസായിട്ട് മാറും. റെസ്പിറേറ്ററി ഡിസീസ് മാറുന്ന സമയത്ത് അത് സ്കിൻ ഡിസീസായിട്ട് വീണ്ടും പുറപ്പെടും. ഈ രീതിയിലായിരിക്കും പൊതുവെ ഈ രോഗങ്ങളെല്ലാം തന്നെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങളെ, ഈ റെസ്പിറേറ്ററി ഡിസീസ് ആണെങ്കിലും ഡെർമറ്റോളജിക്കൽ ഡിസോർഡേഴ്സ് ആണെങ്കിലും, പിന്നെ രണ്ടിനെയും ഒരേ സമയത്ത് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് അക്യുപങ്ചറിലുണ്ട്. അപ്പോൾ ഇത്തരം അലർജി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലിനിക്ക് സന്ദർശിക്കാം. വളരെ എഫക്റ്റീവായിട്ട് തന്നെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് അലർജി രോഗങ്ങളെ ചികിത്സിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു സിസ്റ്റമാണ് അക്യുപങ്ചർ. Rahmans Acupuncture-ൽ ഇത്തരം ഡിഫറൻ്റ് ആയിട്ടുള്ള അലർജി രോഗങ്ങൾക്കുള്ള ഒരുപാട് ചികിത്സകൾ നിലവിൽ ലഭ്യമാണ്.